ഇന്ത്യ മുന്നണി അഥവാ മഹാഗഡ്ബന്ധൻ സംയുക്തമായാണ് ഇത്തരം ഒരു ആവശ്യം ഉന്നയിക്കുന്നത്. നിലവിലെ ബീഹാറിലെ സ്ഥിതി അത് വലിയ തോതിൽ ബി ജെ പിക്ക് പ്രതികൂലമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തകർച്ചയുണ്ടാകും എന്ന അനുമാനത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ ഇ വി എം ആയതുകൊണ്ട് തന്നെ ഒരു രീതിയിലും പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. നിർവചിക്കാൻ കഴിയാത്ത രീതിയിലുള്ള പല മാറ്റങ്ങൾ ഇ വി എം കൊണ്ടുവരുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്ക് പ്രകാരം വലിയ നേട്ടം കുറിച്ച ഇന്ത്യ മുന്നണി, ചരിത്ര നേട്ടം കുറിച്ച ഇന്ത്യ മുന്നണിക്ക് അടിപതറുന്ന റിസൾട്ടായിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായത്. അതും ലോക്സഭയിൽ ബി ജെ പിക്ക് നാൽപ്പത്തെട്ടിൽ കേവലം ഒൻപത് സീറ്റ് മാത്രം ലോക്സഭയിൽ ലഭിച്ചപ്പോൾ നിയമസഭയിലാകട്ടെ ബി ജെ പി സർവകാല റെക്കോർഡിലേക്ക് അഞ്ച് മാസത്തിന് ശേഷം കുതിച്ചുയർന്നു. ഒന്ന് ആലോചിക്കണം, ബി ജെ പി ഇന്നേ വരെ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ എന്ന സംഖ്യയിലേക്ക് നേടിയിട്ടില്ല. മഹാരാഷ്ട്രയിലെ കേവല ഭൂരിപക്ഷം പോലും നൂറ്റി നാൽപ്പത്തി നാലാണ്. അതിന് അടുത്തെത്തുന്ന രീതിയിലേക്ക് എത്തിയെങ്കിൽ അതിനകത്ത് വലിയ തിരിമറി നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ബീഹാറിലും അവരുടെ ലക്ഷ്യം. അവരുടെ രാഷ്ട്രീയ ലക്ഷ്യം എന്നത് നൂറ്റി ഇരുപത്തിരണ്ട് എന്ന കേവല ഭൂരിപക്ഷത്തിന് അടുത്തേക്കെങ്കിലും എത്തുക എന്നുള്ളതാണ്. സഖ്യകക്ഷിയായ ഐക്യ ജനതാദളിനെ തളർത്താൻ മറ്റ് പോംവഴികളെല്ലാം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപതിൽ അത് ചിരാഗ് പാസ്വാനെ ഉപയോഗിച്ചാണ് ഭംഗിയായി ബി ജെ പി നടത്തിയതെങ്കിൽ ഇക്കുറി മറ്റു പലരെ കൂടി ആശ്രയിക്കുന്നുണ്ട് എന്ന് വ്യക്തം. അതിനായി ഇ വി എമ്മിൽ വലിയ തട്ടിപ്പ് നടക്കും എന്നുള്ളത് സ്വാഭാവികമായും ഉയരുന്ന സംശയമാണ്. ഇത് ആർ ജെ ഡിയും കോൺഗ്രസും മാത്രം ഉന്നയിച്ചാൽ പ്രതിപക്ഷത്തിന്റെ മാത്രം ജൽപ്പനമെന്ന് പറഞ്ഞ് ബി ജെ പിക്ക് തള്ളാമായിരുന്നു. പക്ഷേ ഇതിലെ സുതാര്യത ഇപ്പോൾ ഐക്യ ജനതാദൾ കൂടി ഉന്നയിക്കുമ്പോൾ ബി ജെ പിക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയാണ്. നിതീഷ് കുമാർ പോലും പറയുന്നത് പേപ്പർ ബാലറ്റ് സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരണം. കാരണം പല തെരഞ്ഞെടുപ്പ് റിസൾട്ടുകളിലും അവ്യക്തത ഉണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പോലെയല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിന് ചില പ്രാധാന്യമുണ്ട്. അവിടെ ബി ജെ പി ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകാൻ വലിയ തോതിലുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള വലിയ മാൽ പ്രാക്ടീസ് ഒരുങ്ങുന്നു എന്ന ആരോപണമാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി ഇപ്പോൾ ഉന്നയിക്കുന്നത്. അത് കേവലം ഒരു പടച്ചുവിടലോ വെറുമൊരു തള്ളോ ആയി പറയാൻ കഴിയുന്നില്ല. കാരണമുണ്ട്. നിരവധിയായിട്ടുള്ള വിദേശ കമ്പനികൾ ഇ വി എമ്മിന്റെ സുതാര്യതയെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ അതിനകത്ത് ഹാക്കേഴ്സിന്, അതായത് പുറത്ത് പ്രോഗ്രാമിങ്ങിനെ ഓൾട്ടർ ചെയ്യാൻ കഴിയുന്ന ഹാക്കിംഗ് സംവിധാനം എല്ലാ ഇ വി എമ്മിലും അത് ആപ്ലിക്കബിൾ ആണ് എന്ന് മനസ്സിലാക്കി തന്നെയാണ് ബീഹാറിലെ ഇ വി എമ്മിൽ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറിന്റെ കാര്യക്ഷമത പരിശോധിക്കാൻ നിതീഷ് കുമാർ ഉൾപ്പെടെയുള്ളവർ വലിയ രീതിയിലുള്ള ആരോപണം ഉന്നയിക്കുന്നത്. ഇത് ബി ജെ പിക്ക് തിരിച്ചടിയാകും.